നമ്മളൊക്കെ ഫോണിൽ ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്നതാണ്. ആ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു മൂന്ന് സെറ്റിങ്സിനെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെയധികം ശ്രദ്ധിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുവേണ്ടി നിങ്ങൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ആ ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ വലത് സൈഡിൽ മൂന്ന് ഡോട്ട് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ വരുമ്പോൾ സെറ്റിങ്സ് എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ ജസ്റ്റ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. ഈ പ്രൈവസി അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണുന്നില്ലേ? തേർഡ് പാർട്ടി കുക്കീസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും, അലോ തേർഡ് പാർട്ടീസ് കുക്കീസ്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. നിങ്ങളിൽ അവിടെ ബ്ലോക്ക് രണ്ടാമത്തതാണ് കിടക്കണമെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ മൂന്നാമത്തത് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത് ഓൺ ചെയ്തിടുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓൺ ആയിക്കോളും, അത് ടിക്ക് ആയിക്കോളും. എന്നിട്ട് ഓക്കെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ആ പേജ് തന്നെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ സേഫ് ബ്രൗസിംഗ് എന്ന് കാണാൻ പറ്റും. സേഫ് ബ്രൗസിംഗ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ ഫോണിൽ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നാണ് കിടക്കണമെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങൾ മുകളിലുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സേഫ് ആയിട്ടായിരിക്കും സെർച്ച് ചെയ്യുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുമ്പോൾ വേറെ സൈറ്റിലോട്ട് പോകത്തില്ല, ആരും ഹാക്കർമാർ വരില്ല, പാസ്വേഡൊക്കെ വളരെ സേഫ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്രയോജനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നതിലൂടെ കിട്ടും. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്കിലോട്ട് വരണം. ബാക്കിലോട്ട് വരുമ്പോൾ ഒരു സെറ്റിങ്സ് കൂടെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അവിടെ നിങ്ങൾക്ക് ആൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്നുള്ളത് നിങ്ങളുടെ ഫോണിൽ ഓഫായാണ് കിടക്കുന്നതെങ്കിൽ അത് വലത്തോട്ടൊന്ന് തിരിച്ച് അതൊന്ന് ബ്ലൂടിക്ക് വലത്തോട്ടാക്കി അതൊന്ന് ഓൺ ചെയ്തിടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സൈറ്റിൽ എന്ത് സാധനം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും സെക്യൂർ ആയിട്ട് മാത്രമേ ചെയ്യൂ. അത് തേർഡ് പാർട്ടീസിലൊന്നും പോകത്തില്ല, കുക്കീസിലൊന്നും പോകത്തില്ല. അത് നിങ്ങൾക്ക് ഫോണിൽ വളരെ സേഫ് ആയിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നല്ല പണിയൊക്കെ കിട്ടും. നിങ്ങളുടെ പേയ്മെന്റ് ആപ്സ് ഒക്കെ അവർ കൊണ്ടുപോകും, ഹാക്ക് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.